ഹലോ, അപ്പോൾ ചങ്ങായിമാരെ പള്ള വെച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ നെയ്റോസ്റ്റൊക്കെ അടിച്ചിട്ട് ഇവിടുന്ന് അടുത്ത വണ്ടിക്ക് പോകാന്നുള്ള പരിപാടി. ഏയ് എടാ, ഇതിക്കൊന്ന് ശ്രദ്ധിച്ച്, ഞാനൊരു മനുഷ്യങ്ങനെ പറയണ, ഇജ്ജ് അവിടുക്കും ഇവിടുക്കും നോക്കല്ല, ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ നമ്മളിവിടുന്ന് പിന്നെ അടുത്ത വണ്ടി പാലക്കാട്ടേക്കല്ലല്ലോ, കോയമ്പത്തൂർക്കുള്ള വണ്ടിയിൽ കയറിയിട്ടുണ്ട്. വളരെ സുഖമാണ് യാത്രക്കൊക്കെ കേട്ടാ. ഇവിടെ പിന്നെ കോയമ്പത്തൂർക്ക് നിന്ന് ആണ് പിടുത്തം വിടാനുള്ള പരിപാടി. അതിലങ്ങനെ പോയാണ്ടല്ലോ, എന്താ ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാര്യങ്ങൾ. പക്ഷേങ്കിലേ ഇവിടെ ഈ അങ്ങാടിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമാണ്, മനസ്സിനൊരു സുഖം. ഈ ടൂറ് പോകുമ്പോൾ ഒരാളെ കൂട്ടി പോയാലേ ഇതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ഒറ്റയ്ക്ക് പോകൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്ത് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. മറ്റേത് ഒപ്പമുള്ളവനെ ഒരാളെയും കൂടി കൊണ്ടുപോയാൽ ഓ ഇങ്ങനെ കള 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 വെച്ചിട്ട് വർത്താനം പറയുമ്പോൾ ഇതൊന്നും ആസ്വദിക്കാനുള്ള നേരം കിട്ടില്ല. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ സ്വന്തമായിട്ട് ഫുള്ള് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കാനായിട്ട് പോവുക, ആരും കാത്തുക്കണ്ട. അവനാനാണ് തോന്നുമ്പാട് വണ്ടി കയറുക, നേരാണ്ട് പോലേനെ. എന്നിട്ട് എല്ലാ സ്ഥലത്തും കറങ്ങിയിട്ട് അവിടെ ആ നാട്ടിൽ എന്തൊക്കെ മുതൽ കിട്ടും അതൊക്കെ വാങ്ങി തിന്നുക. അല്ലാതെ ചില ആൾക്കാരുണ്ട് ഇവിടുന്ന് ടൂറ് പോകാൻ ഒരു ബസ്സണ്ട് ഏൽപ്പിച്ച് ഒരു 10-40 ആൾക്കാരും കൂട്ടി എന്നിട്ട് ഇവിടുന്ന് തന്നെ ബിരിയാണി 2 ചെമ്പ് വെച്ചുകാണ്ട് അതേറ്റായിട്ട് പോകും. എന്നാൽ പിന്നെ അത് പെരീന്നാട് വെച്ചാൽ പോരെ. എടാ ചങ്ങായിമാരെ, അതല്ല ടൂറ്. ടൂറ് എന്ന് പറഞ്ഞാൽ ഓരോ നാട്ടിൽ ചെന്നിട്ട് അവിടെ എന്താ വിൽക്കണത്, ആ നാട്ടിലെ സാധനങ്ങൾ എന്തൊക്കെ, അത് വാങ്ങി തിന്നിട്ട് പഠിച്ചണം. അത് ചിലപ്പോൾ നമുക്ക് പറ്റുണ്ടേക്കും, ചിലപ്പോൾ പറ്റാത്തേക്കാർ, എന്നാലും അതിൻ്റെ രുചി അറിയാലോ. ഇത് പെരീന്ന് ഇവിടുന്ന് ചെമ്പിൽ ബിരിയാണിയും വെച്ചുങ്ങാണ്ട് കുറേ ആൾക്കാരുണ്ട് ടൂറ് പോകണം. എന്നാൽ പിന്നെ അത് പെരി കുത്താതായിട്ട് വെച്ചാൽ പോരെ എങ്ങായിമാരെ, വെറുതെ എന്തിനാ പോണ്. ഏതായാലും കണ്ടില്ല നിങ്ങളിവിടെ ബൈക്കുകളൊക്കെ പിന്നെ കൊടുക്കുന്ന സ്ഥലമാണ്, പാർക്കിങ്ങാണ്. അവിടെ കൊടുത്താൽ നമ്മളെ ഇവിടുത്തെ മാതിരി ബൈക്ക് മാത്രമല്ല ഹെൽമെറ്റും അവിടെ കൊടുക്കാം. അതാണ് ആ ഹെൽമെറ്റൊക്കെ അവിടെ ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത്രയും നേരം നടന്നിട്ട് ഇവിടെ ഒരു പള്ളിയെ കണ്ടിട്ടുള്ളൂ, ആ പള്ളിയാണ് ഇപ്പോൾ അത് കേട്ടാ. പിന്നെ അങ്ങനെ അതാണ് പറയുന്നത്. അപ്പോൾ ടൂർ പോകുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് തനിച്ച് പോവുക നല്ലത്. എന്നാൽ ഇതൊക്കെ ശരിക്ക് കണ്ടിങ്ങനെ ആസ്വദിച്ച് ഓരോ സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടെ എന്ത് ഭക്ഷണമാണ് വിൽക്കണത് അതൊക്കെ വാങ്ങി തിന്ന് അവിടുത്തെ ആ ടേസ്റ്റും ആ രുചിയൊക്കെ അറിഞ്ഞ് ഒരു മട്ടത്തിനിങ്ങനെ പോരാ. അല്ലാതെ ഇവിടുന്ന് കുറേ ബിരിയാണി വെച്ചുങ്ങാണ്ട് അത് കുറച്ച് ആൾക്കാരെയും കൂട്ടിങ്ങാണ്ടാണ് പോയിട്ട് ഈ ബസ് കുത്തർന്ന് കുറേ ഒച്ചയും പുളി നായാട്ടും ഉണ്ടാക്കുക എന്നല്ലാതെ വല്ല കാര്യമുണ്ടാവും. ഓ നാട് കണ്ടിട്ടുണ്ടാവില്ല, പോണ ബജ്ജ് കണ്ടിട്ടുണ്ടാവില്ല, ഒരു സംഗതി ഓൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതേ കാര്യം. ഔ എന്താ ഇപ്പം ഇതിലെ കാറ്റ് ഇങ്ങോട്ട് നോക്കാൻ ചെയ്യും. ഔ ആ കാറ്റിൻ്റെ തലയും കണ്ണാടിയൊക്കെ പാറി പോകുന്നുണ്ട്, അജാതി കാറ്റ്. ഈ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇത് KSRTC കേട്ടോ, അതിൽ ആൾക്കാരൊന്നും അധികമില്ല, അതുകൊണ്ട് നല്ല സുഖമാണ്. അതാണെങ്കിലാ പിന്നെ അവിടുന്ന് കോയമ്പത്തൂർക്ക് ആകെ 60 ഉറുപ്പ്യുള്ളൂ.
10-60 കിലോമീറ്റർ ഉണ്ടെങ്കിലും കായും കുറവാണ്. അങ്ങനെ ഏതായാലും നമ്മൾ അതിലിങ്ങനെ അടിച്ചു പൊളിച്ചാണ്ട് പോവാം, മനസ്സിലായില്ലേ? അപ്പോൾ ഇതേമാതിരി അവിടെയുള്ള സംഗതികളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി എല്ലാവരും ഒറ്റയ്ക്ക് പോയിക്കോളി. അല്ല കൂട്ടത്തിൽ പോയാൽ കൂട്ടം കൂടിയ നായ്ക്ക് തീട്ടം കൂടി കിട്ടൂല എന്ന് പറഞ്ഞ മാതിരിയാണ് അവിടുത്തെ കഥ. അപ്പോൾ അതുകൊണ്ട് കൂട്ടത്തിൽ പോയിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ എന്നും കാണുന്ന ആൾക്കാരെ ഓലയും കൂട്ടിങ്ങാണ്ട് പോകും. എന്നിട്ട് ഇവിടെ നിന്നാണ്ട് കയറി വിടുമ്പോൾ കുറേ രാഷ്ട്രീയം പറയലും കുറേ അയലക്കത്തുള്ളവരെ കുറ്റം പറയലും. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഓല് പോണതോടെ ഊട്ടിയ കൊടൈക്കനാലാണെങ്കിൽ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ആ ബിരിയാണി ചെമ്പിന് പൊളിച്ച് കേട് അത് അവിടുന്നാണ്ട് തിന്നു. ഇവിടെ ബിരിയാണി കിട്ടാതെ നടക്കില്ലേ ഇവിടെ ചെങ്ങൈമാരെ, ബിരിയാണി വെച്ചാനൊന്നും അങ്ങോട്ട് പോകണ്ട. അപ്പോൾ അവിടെ പോകുമ്പോൾ അവിടെ നല്ല ആ ഇഡ്ഡലി, സാമ്പാർ, പിന്നെ വട, ഉഴുന്ന് വട, പൊക്കവട, പിന്നെ മസാല ദോശ, നെയ് റോസ്റ്റ്, പിന്നെ അങ്ങനെയുള്ള ചില്ലറ ചില്ലറ സാധനങ്ങൾ കിട്ടും. അതിനൊക്കെ തുച്ഛമായ കായുള്ളൂ. ആകെ 20 റുപ്യ, 30 റുപ്യ, 40 റുപ്യ, 50 റുപ്യേന് മേപ്പെട്ടില്ല. അങ്ങനെ അതിങ്ങനെ തിന്നുകാണ്ട് നടക്കാൻ നല്ല രസമാണ്. അല്ലാതെ ഇവിടുന്ന് കുറേ ചെമ്പിൽ ബിരിയാണിയും വെച്ചിങ്ങാണ്ട് എട്ടുമ്പോൾ താളും കയറി ആ വണ്ടി കയറിയാണ്ട് ഒച്ചയും പുളി നായാട്ടുണ്ടാക്കിയിട്ട് ഈ നാട് കാണാൻ പോകുമ്പോൾ ഇങ്ങനെ പോകണം. ഇത് കണ്ട ഓരോരോ നാടിൻ്റെ രസങ്ങൾ നോക്കുകയാണെങ്കിൽ ബൈക്കുകൾ ഇങ്ങനെ നിർത്തിയിട്ട് കണ്ട, നമ്മളവിടെ ഇങ്ങനെ നിർത്തിയിട്ട് കണെങ്കിൽ ഒന്നായിട്ട് പോലീസ് കൊണ്ടേ ഉണ്ടാവും. അപ്പോൾ അവിടെ ആകെ ബുദ്ധിമുട്ടൊന്നുമില്ല. നിയമത്തിനും ഒരുപാട് അളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഗതികൾ ഇങ്ങനെ കാറ്റും കൊണ്ട് വലിയ തിരക്കൊന്നുമില്ലാത്ത ബസ്സിൽ ആ തുച്ഛമായ 60 ഉറുപ്പ്യ കൊടുത്തു കണ്ടാണ് ഇപ്പോൾ ആ കുത്തർക്കുണ്ട് സുജായത്തിൽ കണ്ടില്ല നിങ്ങൾ, ഇത്ര പണിയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് യാത്ര ചെയ്യല്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും പറ്റുന്നുണ്ടെങ്കിലേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോയിക്കോളൂ. ഇവിടുത്തെ ചുറ്റുപാട് കഴിഞ്ഞിട്ടൊന്നും ഇപ്പോൾ പോകാൻ പറ്റില്ല. ചുറ്റുപാട് കഴിയാൻ നിന്നാലേ എന്നും അതേ ഉണ്ടാവുള്ളൂ. സംഗതി ഇപ്പോൾ ഞാൻ 2-3 ദിവസത്തിനായിട്ട് പോയപ്പോൾ തന്നെ ഇവിടെ പെരിയിൽ ആകെ അട്ടപ്പോകയാണെന്ന് പറഞ്ഞാണ് വിളിച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് കാര്യമില്ല, ഇതെല്ലാം ശരിയാക്കിയിട്ട് ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ലേ. അപ്പോൾ അവിടെ തോന്നുമ്പോൾ ഒരൊറ്റ വിടല് കണ്ടില്ലേ. ഇവിടുത്തെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെയാണ് ഇപ്പോൾ ആ കണ്ടത്. അതൊക്കെ രസമാണ് കാണാൻ. നേരം വെളുക്കുമ്പോൾ തമിഴ്നാട്ടിൽ ഇങ്ങനെ ആ അമ്പലങ്ങളും അവിടുത്തെ കുറേ പാട്ടുകളും സംഗതികളൊക്കെ ആയിട്ട്. ഇത് നമ്മളെ പാലക്കാട് എന്താ ഒരു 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 പാർക്കാണത്. നല്ല രസമുള്ള സംഗതിയാണിത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ഒരുപാട് കാണാണ്ട് ഇവിടെ ഇറങ്ങി നടന്ന് കാണുന്നുണ്ടെങ്കിലേ കണ്ടമാനം ചുറ്റടിച്ച് കാണാം. ഞാൻ ഏതായാലും ഇറങ്ങിയിട്ട് ഒന്ന് കറങ്ങാണ്ട് വിടാം കേട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പം ഇതിൻ്റെ ബാക്കി നമ്മൾ അടുത്ത് വിടും, അപ്പോൾ കാണാം. എന്നാൽ ശരി, ഓക്കെ.